ഒരു ഒരു ലക്ഷം വോട്ട് ചിലപ്പോൾ ഒപ്പിക്കാൻ പറ്റും.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനിപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു, ശരി കൊടുത്തു എന്ന് വിചാരിച്ചു. അതിൽ ഇപ്പോൾ ഒരു ഇരുപത് ലക്ഷം രൂപ കൊടുത്ത ആൾക്കാരുണ്ട്, അതായത് ഞാൻ പറയില്ല. പക്ഷേ എന്തുകൊണ്ട് അവർക്ക് വോട്ട് കിട്ടിയില്ല? വോട്ടിൻ്റെ ഇത് നമ്മുടെ കയ്യിലുണ്ട് എത്ര വീക്കിലുള്ള, എന്തുകൊണ്ട് അവർക്ക് കിട്ടിയില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്. വോട്ടൊന്നുമില്ല, വോട്ടൊക്കെ എത്രയെന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റും?
അല്ല, ഒരു ഒരാൾ ശ്രമിച്ചാലും ഒരു മാ
അല്ലെങ്കിൽ ഇപ്പോൾ ഇരുപത്തഞ്ചാണെങ്കിൽ അമ്പത് ലക്ഷം രൂപ കൊടുത്ത് പി ആറിന് വെച്ചാലും നമ്മളവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ പറഞ്ഞ പി ആർ എന്തായിരിക്കും ചെയ്യുന്നത്? എന്തെങ്കിലും വീഡിയോ കട്ട് ചെയ്യാൻ വേണ്ടേ? അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ബൂസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും വേണ്ടേ? നമ്മൾ ചെയ്യുന്ന കള്ളത്തിൽ കള്ളത്തരത്തിന് എന്തെങ്കിലും അതിനെ പോസിറ്റീവ് ആക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഒന്നുമില്ല. അവർ എന്തെങ്കിലും നമ്മളവിടെ ചെയ്യണം, നമ്മൾ എന്തെങ്കിലും ചെയ്യണം, നമ്മളവിടെ എന്തെങ്കിലും കണ്ടന്റ് വേണമെങ്കിൽ പറയാം, എന്തെങ്കിലും അവിടെ സംഭവം നമ്മൾ ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ ഈ പി ആറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും നേരെ എൻ്റെ അടുത്താണ്. അപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അവിടെ അന്ന് മുതൽ ഇന്ന് വരെ, അത്രയേ ഉള്ളൂ.
ഇപ്പം
ശരിക്കും അവരൊക്കെ തന്നെയാണ് വൈറലാക്കിയതെന്ന് തോന്നുന്നല്ലേ? നെഗറ്റീവ് പറഞ്ഞ് പറഞ്ഞ് വൈറലായതാണ്.
അവസാനം ഞാൻ പറഞ്ഞില്ലേ, അവസാനം കൊണ്ട് ദൈവമായിട്ട് അത് കാണിച്ചു കൊടുത്തു ഈ പറയുന്ന പ്രേക്ഷകർക്ക്.
കുറച്ച് ആൾക്കാരെ ഇപ്പം ബിഗ് ബോസിൽ നിന്ന് പോയ ആൾക്കാർ തിരിച്ചു വന്ന് ഫുള്ളായിട്ട് ടാർഗറ്റ് ആയിരുന്നു.
ആ ഗെയിമിൻ്റെ ഭാഗമായിട്ട്.
അത് ഇപ്പം ഇപ്പം ഗെയിം അപ്പം എല്ലാവരും പൊതുവെ പറയുന്നുണ്ട് അതൊരു അനുമോക്കൊരു പ്ലസ് പോയിന്റ് ആയെന്ന്, അല്ലേ?
ആ നല്ല ആ പിന്നെ ഉറപ്പായിട്ടും, കാരണം അപ്പോഴാണ് കുറേ കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നത്. അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ ഗെയിമിൻ്റെ ഭാഗം. ഞാൻ അറിയാൻ പറഞ്ഞില്ല, അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഞാനെല്ലാം കളഞ്ഞു, മനസ്സിലിപ്പോൾ ഒന്നും വെക്കുന്നില്ല. ഇതൊക്കെ ലൈഫിലൊരു പാടാണെന്ന് ഞാൻ പറയുന്നത്, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്, അത്രേ ഉള്ളൂ.
കൂട്ടം കൂടി ആക്രമിച്ചത് കൊണ്ടാണ് വോട്ട് കൂടിയെന്ന് പറയുന്നുണ്ട് ലാസ്റ്റ് ടൈമിൽ.
പറഞ്ഞോട്ടെ, ആ എനിക്കങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒരു സംഭവം തോന്നുന്നുണ്ടാ? ആണെങ്കിൽ.
ഇവിടെ ഇവിടെ വന്നതിന് ശേഷം വീഡിയോസൊക്കെ കണ്ടായിരുന്നോ? തൊപ്പിയുടെ ഒരു വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു
തൊപ്പിയുടെ വീട് ഞാൻ നോക്കാൻ പോയിട്ടില്ല. ബിന്നി ഇന്നലെ എന്തോ വീട് ഇട്ടിട്ടുണ്ട്, അത് ഞാൻ നോക്കാൻ പോയിട്ടില്ല. എനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ച ആൾക്കാരുടെ വീട് നോക്കാനും പോയിട്ടില്ല. എൻ്റെ ഇൻസ്റ്റയിൽ കയറിയിട്ട് ഞാൻ കമൻറ്റും വായിക്കാൻ പോയിട്ടില്ല. എന്തിനു വായിക്കണം?
അവസാനം.